ഇപ്പോൾ ഒരു പുതിയ വാർത്ത വന്നിരിക്കുകയാണ്, നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വാർത്ത കേട്ട് കഴിഞ്ഞാൽ ഇതെന്തൊരു ബയാസ്ഡ് ആയിട്ടുള്ള, അതായത് മനഃപൂർവ്വം ആരിനെയോ പൊക്കിക്കാണിക്കാനുള്ള ഒരു വാർത്തയാണെന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കാം, നിങ്ങൾക്കല്ല ചിലർക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വാർത്ത എൻ്റെ ചാനലിൽ ഇതുവരെ ഇടാഞ്ഞത്. പക്ഷെ ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചു നോക്കി, ഇത് സത്യമാണോ എന്നറിയണ്ടേ. അങ്ങനെ പഠിച്ചു നോക്കി നോക്കുമ്പോൾ ഇത് കറക്റ്റാണ്, സത്യമായൊരു വാർത്തയാണെന്ന് മാത്രമല്ല, ഈ ഒട്ടകത്തിന്റെ രക്തത്തിൽ നിന്ന് മാത്രമല്ല, ഒട്ടകത്തിന്റെ പാല്, ഒട്ടകത്തിന്റെ മൂത്രം, ഇതിൽ നിന്നും ശാസ്ത്രീയമായി പ്രോസസ് ചെയ്ത് വേർതിരിച്ചെടുക്കുന്ന നാനോ ബോഡികൾ, ഈ നാനോ ബോഡികൾ ഉപയോഗിച്ചുകൊണ്ടിപ്പോ ക്യാൻസറിന് ചികിത്സ കണ്ടെത്തിയിരിക്കുകയാണ്. അത് ഓരോ ദിവസം കൂടുതൽ കൂടുതൽ പുരോഗമിച്ചിരിക്കുകയാണ്. ഈ ക്യാൻസറിന്റെ ചികിത്സ എന്ന് പറയുന്നത് നിരവധി രാജ്യങ്ങളിലാണ് പഠനം നടക്കുന്നത്. ആ പഠനം നടക്കുന്നതിൽ ഈ ഒട്ടകത്തിന്റെ മൂത്രം, പാല്, രക്തം ഇത് എല്ലാവരും തന്നെ ഉപയോഗിച്ചിട്ട് പഠനം നടത്തുന്നുണ്ട്. അല്ലാതെ ഒരു രീതിയിൽ മാത്രം പഠനം നടത്തിയാൽ ചിലപ്പം ഈ ഒരു ക്യാൻസറിന്റെ മരുന്നിലേക്ക് എത്താൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് എല്ലാ ഓപ്ഷനും വെച്ചിട്ട് എല്ലാ ബയോ ലാബ്സും ഇങ്ങനത്തെ ഒരു ഗവേഷണം നടത്തുന്നത്. അങ്ങനെ ഇപ്പൊ എല്ലാ ഗവേഷകന്മാരും എല്ലാ ശാസ്ത്രജ്ഞന്മാരും ഒരേ സ്വരത്തിൽ പറയുന്നത്, ഏറ്റവും കൂടുതൽ വേഗതയിൽ ഈ ഒരു ക്യാൻസറിന്റെ ചികിത്സയുടെ ഭാഗത്തേക്ക് എത്തുന്നത് ഒട്ടകത്തിന്റെ പാല്, മൂത്രം, രക്തം ഈ മൂന്ന് സംഗതികളിൽ നിന്ന് പ്രോസസ് ചെയ്തെടുത്ത ഈ നാനോ ബോഡികൾ വഴിയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് നാനോ ബോഡികൾ? നമുക്കറിയാം, ഈ ആന്റിബയോട്ടിക് ഒക്കെ ഉണ്ടാക്കുന്നത് തന്നെ ഈ മൃഗങ്ങളുടെ രക്തത്തിൽ ഉണ്ടാകുന്ന ഏതൊരു രോഗമാണോ ഈ ഒട്ടകത്തിനോ പോത്തിനോ പശുവിനോ ഒക്കെ വന്നത്, അതിന്റെ ഒരു പ്രതിരോധം അവരുടെ ശരീരം സൃഷ്ടിക്കും. അതെടുത്തിട്ടാണ് പല രോഗങ്ങൾക്കും മനുഷ്യൻ ഉപയോഗിക്കുന്നത്, ചികിത്സിക്കാൻ ഉപയോഗിക്കുന്നത്. അതേപോലത്തെ ഒരു സിസ്റ്റം ആണെങ്കിലും ഇത് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആണ്. ഇതിൽ പ്രതിരോധ സെല്ലുകൾ അല്ല ഉപയോഗിക്കുന്നത്, മറിച്ച് നാനോ ബോഡികളാണ്. നാനോ ബോഡികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെൽ ഒരു കോശത്തിനേക്കാൾ വളരെ വളരെ ചെറുതായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കോശങ്ങളുടെ ഉള്ളിലേക്ക് പ്രവേശിച്ച് ആ കോശത്തിനെ നശിപ്പിക്കാനുള്ള ഒരു കഴിവാണ് ഈ നാനോ ബോഡികൾക്കുള്ളത്. പക്ഷെ ഈ നാനോ ബോഡികൾ ഏത് സെല്ലിനെയാണ് നശിപ്പിക്കേണ്ടത് എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് കൂടി ഉണ്ടാവണം. ആ കഴിവ് ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ വലിയ കാര്യമൊന്നുമില്ല. നശിപ്പിക്കാൻ ആഗ്രഹിക്കാത്ത കോശങ്ങളായിരിക്കും പിന്നെ നശിക്കുക. അപ്പൊ അത് വലിയ പ്രശ്നമാണ്. പക്ഷെ ഇവിടെ ഈ ഒരു ഒട്ടകത്തിന്റെ രക്തം, മൂത്രം, പാല് ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഈ നാനോ ബോഡികൾ കൃത്യമായിട്ട് ഈ ക്യാൻസർ സെല്ലുകളെ മാത്രമാണ് ആക്രമിക്കുന്നത് എന്നതാണ് ഇപ്പൊ കണ്ടെത്തൽ. ആ കണ്ടെത്തലിൽ തന്നെ ഒരുപാട് ഗവേഷണങ്ങൾ ഇനി ബാക്കി കിടക്കുകയാണ്. പക്ഷെ വളരെ നല്ല പോസിറ്റീവായ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നത് തന്നെയാണ് എല്ലാ രാജ്യത്തെയും ഗവേഷകന്മാരിപ്പോ അറിയിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ എൻ ഐ എച്ച് എന്ന് പറയുന്ന അമേരിക്കയിലത്തെ ഒരു National Library of Medicines, National Centre for Biotechnology Information എന്ന് പറയുന്ന ഒരു അവരുടെ ഒരു വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചതാണ്. അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടാവണം, തെളിവുകൾ ഉണ്ടാവണം, അതേപോലെ തന്നെ റിസൾട്ടും ഉണ്ടാവണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിൽ പ്രസിദ്ധീകരിക്കുന്നുള്ളൂ. അങ്ങനെ ഇവർ വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പഠന റിപ്പോർട്ടാണ് ഇതിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ ഒരുപാട് ടെക്നിക്കൽ വശവും, എങ്ങനെയാണ് ഈ ഒരു പരീക്ഷണങ്ങൾ പുരോഗമിച്ചത്, എന്തൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പരീക്ഷണം നടത്തിയത്, എന്തൊക്കെയാണ് ഈ രക്തത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കേണ്ടത്, അതിന്റെ കുറെ പേരുകളും കോഡുകളൊക്കെ ഉണ്ട്. അതൊന്നും തന്നെ നമുക്ക് മനസ്സിലാവാൻ പോകുന്നില്ല. പക്ഷെ പക്ഷെ വളരെ കണിശമായ പഠനമാണ് നടത്തിയിട്ടുള്ളത് എന്ന് ഈ റിപ്പോർട്ടിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ മനസ്സിലാവുന്ന രൂപത്തിൽ പറയുകയാണെങ്കിൽ ഈ ഒരു പരീക്ഷണം നടത്തിയത് എങ്ങനെയാന്ന് വെച്ചാൽ, ഈ ക്യാൻസർ സെല്ലുകളുണ്ടല്ലോ, ക്യാൻസർ ബാധിച്ച മൃഗങ്ങളായാലും മനുഷ്യനായാലും അവരുടെ ക്യാൻസർ സെല്ല് മാത്രം എടുത്തിട്ട് ഈ ഒട്ടകത്തിന്റെ പാല്, മൂത്രം, രക്തം ഇതില് ജസ്റ്റ് ബേസിക് ആയിട്ട് അവിടെ എടുത്തു വെച്ചു, വെറുതെ അതിന്റെ ഉള്ളിലേക്ക് മുക്കി വെച്ചു. പിറ്റത്തെ ദിവസം മൈക്രോസ്കോപ്പിൽ പരിശോധിച്ചപ്പോൾ ഏതാണ്ട് അമ്പത് ശതമാനം ക്യാൻസർ സെല്ലുകൾ നശിച്ചു പോയിരുന്നു എന്നതാണ് ഈ പഠന റിപ്പോർട്ട് പറയുന്നത് ബേസിക്കലി. പിന്നെ അതിന്റെ വേറെ കുറെ പഠനങ്ങളുണ്ട്. അതായത് പിന്നീട് അവർ നടത്തുന്ന പഠനം എന്താണെന്ന് വെച്ചാൽ ഡയറക്റ്റ് മൂത്രത്തിലേക്കോ പാലിലേക്കോ രക്തത്തിലേക്കോ അല്ല ഈ ഒരു ക്യാൻസർ സെല്ലുകളെ വെക്കുന്നത്, മറിച്ച് പ്രോസസ് ചെയ്തിട്ട് ഈ പറഞ്ഞ നാനോ ബോഡികൾ വേർതിരിച്ചെടുത്തുകൊണ്ട് അതിലേക്ക് വെക്കുമ്പോഴാണെങ്കിലോ എൺപത് ശതമാനം വിജയമാണ് ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. ഇത് മനുഷ്യന്റെ ശരീരത്തിന്റെ പുറത്ത് വെച്ച് നടത്തിയ പരീക്ഷണങ്ങളാണ്. പിന്നെ അതിനുശേഷമാണ് നിരവധി ക്യാൻസർ പേഷ്യന്റുകളെ കൊണ്ടുവന്നിട്ട് പരീക്ഷണങ്ങൾ പുരോഗമിക്കുന്നത്. മനുഷ്യരിൽ ഓൾറെഡി പരീക്ഷണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടോ, അതിൽ തന്നെ വലിയ വലിയ പുരോഗതിയാണ് ഉണ്ടാവുന്നത് എന്നാണ് ഈ റിപ്പോർട്ടുകൾ മുഴുവൻ തന്നെ പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു ഗ്രാഫ് റിപ്പോർട്ടാണ് ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഇത് ബ്രസ്റ്റ് ക്യാൻസർ, സെർവിക്കൽ ക്യാൻസർ, പിന്നെ ഈ കഴുത്തിലും തലയിലൊക്കെ വരുന്ന ക്യാൻസർ, അതുപോലെ തന്നെ കിഡ്നിയിൽ വരുന്ന ക്യാൻസർ, പിന്നെ സർക്കോമ പറഞ്ഞിട്ടൊരു ക്യാൻസർ ഉണ്ട് അത്ര അത്, പിന്നെ lung cancer, rectum cancer, ovarian cancer, അതായത് ഈ ഗർഭപാത്രത്തിലേക്ക് വരുന്ന ക്യാൻസർ, ഈ വക ക്യാൻസറിനൊക്കെ എത്ര കണ്ട് ഫലപ്രദമാണെന്ന് കാണിക്കുന്ന ഗ്രാഫുകളാണ്. അതിൽ ഏറ്റവും ഫലപ്രദമായി കാണിക്കുന്നത് ഗർഭപാത്രത്തിലുള്ള ക്യാൻസറും അതേപോലെ തന്നെ തല കഴുത്ത് ഭാഗത്ത് വരുന്ന ക്യാൻസറിനും അതിഭയങ്കരമായിട്ട് പ്രതിരോധിക്കും എന്നതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ എല്ലാ ക്യാൻസർ സെല്ലുകളെയും എഴുപത് ശതമാനം, എൺപത് ശതമാനം, തൊണ്ണൂറ് ശതമാനമൊക്കെ വെച്ചിട്ട് ഈ പറഞ്ഞ നാനോ ബോഡികൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിന്റെ റിപ്പോർട്ടാണിത്. ഈ റിപ്പോർട്ടൊക്കെ സമർപ്പിച്ചാൽ മാത്രമാണ് National Library of Medicine, National Centre for Biotechnology Information എന്നുള്ള ഈ ഒരു വെബ്സൈറ്റിലേക്ക് തന്നെ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുക തന്നെയുള്ളൂ. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ക്യാൻസർ ആണ് ലോകത്ത് ചികിത്സയില്ലാത്ത ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിച്ചു പോകുന്ന ഒരു അസുഖമാണ് ഈ ക്യാൻസർ. അപ്പൊ ആ ക്യാൻസറിന് പഴയ കാലം മുതൽ തന്നെ ഈ അറബ് നാടുകളിൽ ഈ ക്യാൻസർ വന്നാൽ മാത്രം, അസുഖം വന്നാൽ മാത്രം ഒട്ടകത്തിന്റെ മൂത്രം കുടിക്കുന്ന അറബികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒട്ടകത്തിന്റെ പാലിൽ ഒട്ടകത്തിന്റെ മൂത്രം ചാലിച്ച് കുടിക്കുന്ന ആളുകളൊക്കെ പഴയ കാലത്തുണ്ടായിരുന്നു. അതെന്താന്ന് വെച്ചാൽ അന്ന് ഇത് വേർതിരിച്ചെടുക്കാനൊന്നും അറിയില്ലല്ലോ. അതിലത്തെ ഒരു ഘടകമാണ് ഈ പ്രവർത്തിക്കുന്നത്. ആ ഘടകം വേർതിരിച്ചെടുക്കാൻ അന്നത്തെ ആൾക്കാർക്ക് അറിയാത്തത് കൊണ്ട് തന്നെ മൊത്തത്തിൽ സേവിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇതിങ്ങനെ അസുഖം വന്നാൽ മാത്രമേ ഇത് കുടിക്കേണ്ടുള്ളൂ, അല്ലാതെ ഇത് കുടിച്ചുകൊണ്ടേയിരുന്നാൽ അസുഖം വരില്ല എന്നൊന്നുമില്ല. അപ്പൊ അസുഖത്തിനാണ് ഈ ഒരു സംഗതി, ഒട്ടകത്തിന്റെ മൂത്രം പാല് എന്നൊക്കെ പറഞ്ഞ സംഗതി.
പിന്നെ ഇപ്പോഴാണ് ഈ ശാസ്ത്രജ്ഞന്മാർ രക്തത്തിൽ നിന്നും വളരെ ഈസി ആയിട്ട് ഇത് എടുക്കാമെന്ന് കണ്ടെത്തിയത്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഒരുപാട് മരുന്നുകൾ ഈ മരുന്ന് ഷോപ്പിലുണ്ടല്ലോ. നമ്മൾ ആ മരുന്നൊക്കെ ഇങ്ങനെ സ്ഥിരമായിട്ട് പോയിട്ട് വാങ്ങി കഴിക്കാറൊന്നുമില്ലല്ലോ, അസുഖം വന്നാലല്ലേ കഴിക്കാറുള്ളൂ. അപ്പൊ അതേപോലെ തന്നെ അസുഖം വന്നാൽ മാത്രമേ ഇതൊക്കെ കഴിക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ ചിലർ വെറുതെ കാണാതൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ആരിനൊക്കെയോ പരിഹസിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു, വെറുതെ കാണാൻ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് അയക്കുന്നു, ഈ ഒട്ടകത്തിന്റെ മൂത്രം ഇങ്ങനെ കുടിക്കുന്നൊക്കെ. അപ്പൊ അതിന്റെ യാതൊരു ആവശ്യമില്ല, അങ്ങനെ ചെയ്താൽ ഒരു ഗുണവുമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ അത് മാത്രമല്ല, ഇനിയുള്ള ചികിത്സ ചികിത്സാ മേഖല എന്ന് പറയുന്നത് ഇനി നേരെ നാനോ ടെക്നോളജിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ കാര്യങ്ങളും. നാനോ ടെക്നോളജി കൊണ്ട് ക്യാൻസർ മാത്രമല്ല, ഒരുവിധം എല്ലാ അസുഖങ്ങളും, ഇന്നേ വരെ ചികിത്സ ഇല്ല എന്ന് പറഞ്ഞിരുന്ന ഒരുപാട് അസുഖങ്ങൾ നാനോ ടെക്നോളജി കൊണ്ട്, നാനോ ബയോടെക്നോളജി കൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കാം എന്നതാണ് ഈ റിപ്പോർട്ടിൽ മുഴുവൻ പറയുന്നത്. പിന്നെ നേരത്തെ ഈ ഒട്ടകത്തിന്റെ മൂത്രവും പാലും ചാലിച്ചു കുടിച്ചിരുന്നല്ലോ ഈ പഴമക്കാര്. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് പോലും ക്രോണിക് ഹെപ്പാറ്റിറ്റിസ്, അതേപോലെ തന്നെ പെപ്റ്റിക് അൾസർ, വയറിലുണ്ടാവുന്ന അൾസറുകൾ, ക്യാൻസറുകൾ എന്ന് പറയുമ്പോൾ അതിൽ ഈ സ്ത്രീകൾക്ക് വരുന്ന ബ്രസ്റ്റ് ക്യാൻസർ, ലങ് ക്യാൻസർ, പുരുഷന്മാർക്ക് വരുന്ന ലങ് ക്യാൻസർ, അങ്ങനെയുള്ള എല്ലാ രോഗങ്ങൾക്കും ഇത് ഫലപ്രദമായിരുന്നു എന്നത് തന്നെയാണ് പഠനങ്ങൾ കാണിക്കുന്നത്. അപ്പൊ ഇനി വരുന്നത് ഇതിൽ നിന്നുള്ള വേണ്ടപ്പെട്ട സംഗതികൾ മാത്രം വേർതിരിച്ചെടുത്ത് അതൊരു മരുന്ന് രൂപത്തിലാക്കി കഴിഞ്ഞാൽ വളരെ വലിയ എഫക്റ്റ് ഉണ്ടാകും എന്നതാണ് ഇപ്പോ പറയുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒട്ടകത്തിന്റെ ശരീരത്തിൽ നിന്ന് ഇത് കിട്ടൂല. ഓരോ ഒട്ടകങ്ങൾ വെവ്വേറെ പേരിൽ വെവ്വേറെ ഗ്രൂപ്പിലാണ് അറിയപ്പെടുന്നത്. അതായത് ഇവിടെ ഈ ഫോട്ടോയിൽ കാണുന്നത് ഒമോർ പറഞ്ഞിട്ടൊരു ഒട്ടകത്തിന്റെ വിഭാഗമുണ്ട്, പിന്നെ മജ്ഹീം പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട്, മഖത്തീർ പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട്, സൊഫോർ പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട്, പിന്നെ ഷാഗെഹ് പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട്, സർഗെഹ് എന്ന് പറഞ്ഞിട്ട് ഒട്ടകത്തിന്റെ ഒരു വിഭാഗമുണ്ട്, പിന്നെ ഷായിലെ പറഞ്ഞിട്ട് വേറെ വിഭാഗമുണ്ട്. പിന്നെയും കുറെ ഉണ്ട്, ഇത് ഞാൻ കുറച്ച് കാണിച്ചിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാണ് പഠനത്തിന് ഉപയോഗിച്ചത്. അപ്പൊ ഇതിൽ ഓരോ ഒട്ടകത്തിനും ഓരോ ഗുണങ്ങളാണ്. ചിലത് അതിഭയങ്കരമായിട്ട് പാല് കൊടുക്കും, കൊഴുപ്പ് കൊടുക്കും. ഈ ഒട്ടകത്തിന്റെ കൊഴുപ്പൊക്കെ ഉപയോഗിക്കുന്നുണ്ട് പല പല കാര്യങ്ങൾക്കും. പിന്നെ അതേപോലെ തന്നെ ചിലത് കാൽസ്യം പൊട്ടാസ്യം ഒക്കെ വളരെയധികം കൊടുക്കും. ഈ പറഞ്ഞ പാലിൽ തന്നെ കൂടുതൽ പൊട്ടാസ്യം അതുപോലെ തന്നെ കാൽസ്യം ഒക്കെ ഉണ്ടാവും. അങ്ങനെ വെവ്വേറെയാണ്. അപ്പൊ ഇങ്ങനത്തെ ഈ ഒട്ടകങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത ഒട്ടകത്തിനെ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഇങ്ങനത്തെ പരീക്ഷണങ്ങൾ ഇപ്പൊ നടത്തുന്നത്. അതാണെങ്കിലോ വൻ വിജയമാണ് താനും. അതാണ് ഈ റിപ്പോർട്ടുകളൊക്കെ തന്നെ കാണിക്കുന്നത്. അപ്പൊ ഇങ്ങനെ നിരവധി വെബ്സൈറ്റുകളിൽ കയറി ഞാൻ പരിശോധിച്ചപ്പോൾ മനസ്സിലായത് ഈ ഒരു റിപ്പോർട്ട് സത്യസന്ധമാണ്, ഇങ്ങനെ ഒരു ഗവേഷണം നടക്കുന്നുണ്ട്, ആ ഗവേഷണം വിജയകരമാണ്. ഇനി അധിക താമസിയാതെ തന്നെ നിരവധി രാജ്യങ്ങളിൽ ഇത് മരുന്നിന്റെ രൂപത്തിൽ, ഒന്നുകിൽ ഗുളിക അല്ലെങ്കിൽ ടോണിക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആ രൂപത്തിൽ ലഭ്യമാകാൻ പോവുകയാണ് എന്നത് തന്നെയാണ് എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും എല്ലാ സ്രോതസ്സുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഇവിടെ ഒരു ചോദ്യം ബാക്കിയാവുകയാണ്, അങ്ങനെയാണെങ്കിൽ ഈ പശുവിന്റെ മൂത്രത്തിലും ഈ വക സാധനം ഉണ്ടോ എന്നതായിരിക്കും. കാരണം പശുവിന്റെ മൂത്രം കുടിച്ചിട്ട് ഇന്ത്യയിലെ നിരവധി പേരുടെ ക്യാൻസർ മാറി എന്നൊക്കെ ഉള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ടത് ഈ പശുവിന്റെ മൂത്രത്തിൽ പഠനം ധാരാളം രാജ്യങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇന്ത്യയിൽ നിന്നുള്ള ഈ ഒരു വാർത്തകൾ കാരണം തന്നെയാണ്. പക്ഷെ ഈ പശുവിന്റെ മൂത്രത്തിൽ ഒരുപാട് രോഗാണുക്കളല്ലാതെ ഗുണകരമായ ഒന്നും തന്നെ ഇല്ല എന്നതാണ് കണ്ടെത്തൽ. അതുകൊണ്ടാണ് ആ ഒരു സംഗതിയിൽ ഇപ്പൊ ഗവേഷണങ്ങൾ തീരെ നടക്കാത്തത്. അതേസമയം ഒട്ടകത്തിന്റെ മൂത്രം പാല് എന്നൊക്കെ പറയുന്നതിൽ ഒരുപാട് പോസിറ്റീവ് സംഗതികൾ ഉണ്ടെന്ന് മാത്രമല്ല, ഇപ്പതാ ലോകവ്യാപകമായിട്ടുള്ള ഗവേഷകന്മാർ തെളിയിച്ചിരിക്കുകയാണ് ഇത് കൃത്യമായിട്ട് പല പല രോഗങ്ങൾക്കും, ക്യാൻസറിന് മാത്രമല്ല പല പല രോഗങ്ങൾക്കും ഫലപ്രദമായി ഉപയോഗിക്കാം എന്നുള്ള കാര്യം. അത് ഇപ്പൊ ഫോക്കസ് ചെയ്യുന്നത് ക്യാൻസറിലാണെന്ന് മാത്രമല്ല, കാരണം എന്താണ്, നല്ല റിസൾട്ട് വന്നത് കാരണമാണ്. പിന്നെ പശുവിന്റെ മൂത്രത്തിൽ യാതൊരു ഗുണവും ഇല്ല എന്നുണ്ടെങ്കിൽ പശുവിന്റെ ചാണകത്തിൽ എന്ത് ഗുണമാണ് ഉണ്ടാവുക എന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോ ഈ ഇന്ത്യയിൽ കാണുന്ന ഈ വക ഡ്രാമൊക്കെ വെറുതെയാണ്. ഇതിനൊക്കെ ഗവേഷണം ഇഷ്ടം പോലെ മതമുള്ളവരും മതമില്ലാത്തവരും ഒക്കെ നടത്തിയിട്ടുണ്ട്. അതൊക്കെ തന്നെ പരാജയമാണ്, ഒരു ഗുണവും ഇല്ല എന്ന് കണ്ടെത്തിയതുമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.